Ref fort, അതായത് ചെങ്കോട്ടയുടെ മുമ്പിലാണ് നമ്മളുള്ളത്. എഴുപത്തഞ്ച് അടി ഉയരമുള്ള ഈ ചെങ്കോട്ട, ഇതിൻ്റെ മതിലുകളും തൂണുകളും കനാലുകളും ഇടയിലുള്ളൊരു മസ്ജിദുമാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇന്ത്യയിലെ പഴയ മുഗൾ കോട്ട. ഷാജഹാൻ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാക്കി ഇതിനെ തുടർന്നു. പിന്നീട് രണ്ടായിരത്തി ഏഴിൽ ലോക പൈതൃകങ്ങളുടെ ഇടയിൽ സ്ഥാനം ലഭിച്ച് യുനെസ്കോ അംഗീകൃതം ലഭിച്ചു. പേരുപോലെ തന്നെ ചുറ്റിലും ചുവപ്പ് നിറമാണ് റെഡ് ഫോർട്ട്. ഇവിടെ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് ലഹരി പദാർത്ഥങ്ങൾ, പുകയില ഉൽപ്പന്നങ്ങളൊന്നും ഉള്ളിലേക്ക് കടത്തിവിടുന്നില്ല എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമായിട്ട് തോന്നി.
രാജു, ഇതാരുണ്ടാക്കിയതാ?
കാലപ്പഴക്കമുള്ള ഈ സമുച്ചയങ്ങളൊക്കെ കാണാൻ ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടേക്ക് വരുന്നത്. നീണ്ട ക്യൂ കാരണം ഇവിടേക്ക് കയറാനുള്ള എൻട്രി ടിക്കറ്റ് നമുക്ക് ഓൺലൈനിലാണ് എടുത്തത്.
രാജു, ഇതാരുണ്ടാക്കിയതാ?
സഞ്ചാരികളുടെ ഒഴുക്ക് ഇപ്പോഴും റെഡ് ഫോർട്ടിലേക്കുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം. ചരിത്രങ്ങൾ അറിഞ്ഞും കേട്ടും മനസ്സിലാക്കിയും കണ്ടുമൊക്കെയുള്ള യാത്രകൾ മനസ്സിന് നൽകുന്ന ആനന്ദങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിലും അപ്പുറമാണ്. അത് അനുഭവിച്ചറിയുക തന്നെ ചെയ്യണം. ഇന്ത്യയിലെ ഓരോ വിനോദ കേന്ദ്രങ്ങളിലും ചുറ്റിലും വളരെയേറെ പച്ചപ്പുകൾ നിറഞ്ഞതാണ് എന്നുള്ളത് കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാര്യമാണ്.